എല്ലാവർക്കും നമസ്കാരം. Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ചെടികളിലും വിട വിളകളിലും പച്ചക്കറികളിലും ഫലങ്ങളിലും ഒക്കെ പലപ്പോഴും ഒരു പ്രാണിശല്യം ഉണ്ടാകാറുണ്ടല്ലേ, പ്രാണികൾ ആക്രമിക്കാറുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് കീടനാശിനി വാങ്ങിച്ചാണ് നമ്മളെല്ലാവരും സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കീടനാശിനി വാങ്ങാതെ നമുക്ക് കീടങ്ങളെ എങ്ങനെ തുരത്താമെന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത് കാരണം നമ്മളിതുപോലെ കടകളിൽ നിന്നൊക്കെ കീടനാശിനി വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ അത് സ്പ്രേ ചെയ്ത് കഴിയുന്നുണ്ട്. പച്ചക്കറികളിലും ഒക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലും കീടങ്ങളൊക്കെ പോ അപ്പം ഞാനിവിടെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഇവിടെ നിന്ന് തിരി എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തൊലിയോട് കൂടി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഇപ്പോൾ തൊലി കളഞ്ഞിട്ടാണ് എടുത്തത്. അതുപോലെ തന്നെ ഞാനിവിടെ കുറച്ച് മാത്രമേ ഇപ്പം തയ്യാറാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കുടം വെളുത്തുള്ളി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കൂടുതലായിട്ട് പച്ചക്കറികളും ചെടികളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനിവിടെ വെളുത്തുള്ളി നല്ലപോലെ ചതച്ചൊന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നല്ലപോലെ പേസ്റ്റ് പോലെ നിങ്ങൾക്ക് അരച്ച് വേണമെങ്കിലും ചേർക്കാതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാനിവിടെ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്കൊരു അര ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ക്വാണ്ടിറ്റി കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അഥവാ നിങ്ങൾ കൂടുതലാണ് എടുക്കുന്നെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമ്മളൊരു ഫുൾ നൈറ്റ് രാത്രിയിൽ വെച്ചേക്കണം. സോറി, ഒരു ഫുൾ നൈറ്റ് നമ്മൾ വെച്ചേക്കണം. ഫുൾ നൈറ്റ് വെച്ചിരിക്കുന്നതിന് ശേഷം നമ്മൾ നാളെ രാവിലെയാണ് ഇത് എടുക്കുന്നത്. നാളെ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. അപ്പം നമുക്കിനി ഒരു രാത്രി വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളിത് വെച്ചിട്ട് ഒരു ദിവസമായിട്ടുണ്ട്. പിറ്റേന്നാണ് നമ്മളിത് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് നേർപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ ഒരു കീടനാശിനി യൂസ് ചെയ്യുവാണെങ്കിൽ യാ നമ്മൾ പിന്നെ ചെടികളിലാണേലും അതുപോലെ പച്ചക്കറികളൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ എടുത്തു കഴിഞ്ഞാൽ യാതൊരുവിധ കീടനാശിനി വേറൊരു രീതിയിലുള്ള കീടനാശിനി അടിക്കുമ്പോഴുള്ള ആ ഒരു വിഷാംശമൊന്നും നമ്മുടെ ഉള്ളിൽ ചെല്ലില്ല. നമ്മൾ സാധാ ഡയറക്റ്റ് നമ്മൾ പച്ചക്കറികളൊക്കെ പറിച്ചെടുത്തതിന് ശേഷം കഴുകി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നാച്ചുറലായിട്ടുള്ളൊരു കീടനാശിനിയാണ്. നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ലാത്ത ഒരു കീടനാശിനി നമുക്ക് ഈസി ആയിട്ട് ഇത് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കുന്നുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഡിഷ് വാഷ് ഉണ്ടാവുമല്ലോ. ഞാനിപ്പോൾ ഇവിടെ വിമ്മിൻ്റെ ഒരു ഡിഷ് വാഷാണ് എടുക്കുന്നത്. നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതാണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്.
അത് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആവണം, എന്നിട്ട് മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാവുള്ളൂ. അതേപോലെ തന്നെ ഞാൻ ഇന്നിപ്പോൾ ഇവിടെ രാവിലെ എടുത്തെങ്കിലും എനിക്ക് സമയമില്ലായിരുന്നു. അപ്പം ഞാൻ വൈകിട്ടാണ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഫുള്ള് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്ക് ഈ ഒരു ലിക്വിഡ് കൂടെ ചേർത്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ചെടികളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും മരങ്ങളിലൊക്കെ ആണെങ്കിലും ഓരോ പ്രാണികൾ വന്ന് ചെറിയ ചെറിയ മരങ്ങളിലൊക്കെ വന്ന് ആ മരങ്ങളൊക്കെ ഉണങ്ങിപ്പോകാനും ഇലകളിലൊക്കെ ഇലകളിൽ ഓരോ ഫംഗസ് ബാധ ഉണ്ടാവാനും ഒക്കെ ഇതിനെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സൊല്യൂഷനാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് നമുക്കൊന്ന് സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കിയെടുക്കാം. അപ്പം ഞാനിതൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിൽ മൂന്നാല് ഹോള് അടപ്പിനിട്ടിട്ട് ഇതിലേക്ക് ഞാനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പച്ചക്കറികളിലും പൂക്കളിലും ചെടികളിലും ഒക്കെ നമുക്കൊന്ന് അതിൻ്റെ തണ്ടിലും ഇലയിലും ഒക്കെ രോഗം ബാധിച്ചിടത്തും കീടങ്ങളുള്ളിടത്തും എല്ലാം നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
എന്താ ഞാനിവിടെ ഒരു മുളക് ചെടിയാണ്, അതിലേക്കാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, മുളകൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇതുപോലെ ഇലകളിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. തണ്ടിലും എല്ലാം ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലൊക്കെ നമ്മളിതിൽ വെളുത്തുള്ളിയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവത്തില്ല. ചെടികൾ ഇതുപോലുള്ള ചെടികളിലൊക്കെ പാമ്പ്, ചെറിയ ചെറിയ പാമ്പുകൾ വന്നിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ഈ ഒരു വെളുത്തുള്ളി നമ്മളിതിൽ ചേർക്കുന്നതുകൊണ്ട് ഉണ്ടാവത്തില്ല. ഇല്ല, ഞാനിവിടെ ചെടികൾക്കൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.